വഖഫ് ഭേദഗതി വിഷയത്തിൽ ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ചുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്ന മുനമ്പം ഭൂസമരസമിതിയും ബിജെപിയും. വെള്ളിയാഴ്ച ഹൈബി ഈഡൻ എംപിയുടെ ഓഫീസിലേക്ക് ഭീമ ഹർജിയുമായി മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിന്റെ ഇരകളെത്തും. വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ട ബിജെപി പ്രവർത്തകർ kerala ത്തിലെ എംപിമാർക്ക് ഇന്ന് കത്തെഴുതും. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, മുനമ്പത്തെ വഖഫ് അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അത് വീണ്ടും കടുപ്പിക്കുകയാണ്. എംപി ഹൈബി ഈഡന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. അപ്പം ബിജെപി എംപിമാർക്ക് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട, അതായത് ബില്ലിനെ, വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണം എന്നാവശ്യപ്പെട്ട്, പിന്തുണയ്ക്കണം എന്നാവശ്യപ്പെട്ട് ബിജെപി kerala ത്തിലെ എംപിമാർക്ക് ഇന്ന് കത്ത് എഴുതുന്നുണ്ട്. വിവരങ്ങൾ.
നിഖില, ഈ വഖഫ് ഭേദഗതി ബില്ലിന്റെ ചർച്ച പാർലമെന്റിൽ ആരംഭിക്കാനിരിക്കെ ഈ വിഷയത്തിൽ kerala ത്തിൽ നിന്നുള്ള എംപിമാർ ഏത് നിലപാടെടുക്കും എന്നുള്ളത് വലിയ രീതിയിൽ തന്നെയാണ് മുനമ്പത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഏതായാലും kerala ത്തിൽ നിന്നുള്ള എംപിമാർ ബില്ലിനെ എതിർക്കും എന്നുള്ളൊരു സാഹചര്യം തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന് ബില്ലിനെ അനുകൂലിക്കുന്ന നിലപാടെടുക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായിട്ടും മുനമ്പത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് എറണാകുളം MP Hibi Eden അടക്കമുള്ള ആളുകൾ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പലതവണ മുനമ്പത്തെത്തിയിട്ടുള്ളതാണ്. എന്നാൽ പാർലമെന്റിലെത്തുന്ന സമയത്ത് ഇവർ ബില്ലിനെ എതിർക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇരട്ടത്താപ്പ് സമീപനം kerala ത്തിൽ നിന്നുള്ള എംപിമാർ ഒഴിവാക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായിട്ടും മുനമ്പത്തെ ജനങ്ങൾ ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വഖഫിന്റെ അധിനിവേശത്തിനെതിരായി സമരം നടത്തുന്ന 610 കുടുംബങ്ങൾ, മുനമ്പത്തുള്ള ഈ 610 കുടുംബങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ഭീമ ഹർജിയുമായി ഹൈബി ഈഡന്റെ ഓഫീസിലേക്ക് ഇവർ മാർച്ച് നടത്താനായിട്ട് ഒരുങ്ങുന്നത്. വെള്ളിയാഴ്ച എംപിയുടെ ഓഫീസിലെത്തുകയും ഈ ഭീമ ഹർജി സമരസമിതി പ്രവർത്തകർ ഹൈബി ഈഡന് കൈമാറുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് kerala ത്തിൽ നിന്നുള്ള മുഴുവൻ എംപിമാരും ഈ ബില്ലിനെ പിന്തുണക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി കത്തെഴുതാനായിട്ടും തയ്യാറാവുന്നത്. ഇന്ന് ബിജെപി എറണാകുളം ജില്ലാ സിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിജെപി പ്രവർത്തകർ ഒത്തുകൂടുകയും ഈ ഭീമ ഹർജി തയ്യാറാക്കുകയും അത് എംപിമാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ ഇടതു വലതു മുന്നണികൾ ഇരട്ടത്താപ്പാണ് സ്വീകരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ഈ സമരപ്പന്തലിലെത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, എന്നാൽ നേരെ പാർലമെന്റിലേക്ക് ചെല്ലുമ്പോൾ ഇവർ ഇതിനെ എതിർത്ത് സംസാരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഏതായാലും ഈ മുനമ്പത്തെ ജനങ്ങളോടൊപ്പം തന്നെ നിൽക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായിട്ടും ഈ സമരസമിതി ഉന്നയിക്കുന്നത്. ഇനി മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ സമരപരിപാടികൾ ശക്തമാക്കാനും മുനമ്പം സമരസമിതി തീരുമാനിക്കുന്നുണ്ട്. ഏതായാലും ഇതിന്റെ ഭാഗമായിട്ട് കടലിന്റെ മക്കൾ കടലിലേക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമരപരിപാടികൾ ശക്തമാക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് മുനമ്പം സമരസമിതി അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, ശരി കിരൺ.
നിഖിൽ.